എന്റെ പ്രണയം ഭാഗം 6. അവർ റോഡിലൂടെ നടന്നു പോകുമ്പോൾ അവരുടെ അടുത്ത് രണ്ട് ബൈക്കുകൾ വന്നു നിന്നു. അത് ഇന്നലെ ഗ്രൗണ്ടിൽ വെച്ച് കണ്ട ആളുകളാണെന്ന് അവർക്ക് മനസ്സിലായി. എന്താ ചേട്ടന്മാരെ ഒരു ബ്ലോക്ക് ചെയ്യലൊക്കെ? ഐറ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല. ഇന്ന് കളിക്കാൻ വരുന്നുണ്ടോ നിങ്ങൾ? അവർ ചോദിച്ചു. എന്താ വരണോ? ശ്രദ്ധ ചോദിച്ചു. വന്നാ നമുക്ക് ഒരുമിച്ച് കളിക്കാം. അതിനെന്താ, ഞങ്ങൾ വരാലോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം, ഇതൾ പറഞ്ഞു. എന്നാൽ ഇതളിനെ നോക്കി നിൽക്കായിരുന്നു ഹരി. അത് ഐറ കാണുകയും ചെയ്തു. ചേട്ടന്മാരെ ചെല്ല്, ഞങ്ങൾ വന്നേക്കാം എന്ന് പറഞ്ഞ് അവർ നടന്നു. എടാ, അതിലൊരു ചേട്ടൻ്റെ നോട്ടം അത്ര ശരിയല്ലല്ലോ, ഐറ പറഞ്ഞു. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? അങ്ങനെ തോന്നി. അല്ല, ആരെയാ നോക്കിയത്? എന്നെയാണോ? ശ്രദ്ധ ചോദിച്ചു. ആരെയാ നോക്കിയതെന്ന് വെച്ചാ എനിക്ക് തോന്നുന്നു ഇതളിനെ ആണോ എന്നൊരു സംശയം, ഐറ പറഞ്ഞതും എന്നെയോ? അങ്ങനെ തോന്നി, എനിക്ക് ചിലപ്പോൾ തോന്നിയതായിരിക്കും, അവൾ അപ്പോൾ തന്നെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇതളിൻ്റെ വീട്ടിലേക്ക് നടന്നു. അവർ വരുന്നത് കണ്ടതും ടീച്ചറമ്മ, പണിക്ക് പോയി ക്ഷീണിച്ച് കയറി വരുന്നത് പോലെയാ നാലെണ്ണം കൂടി വരുന്നത് കണ്ടാ തോന്നുക. ആ മനയിലെ പറമ്പിലല്ലായിരുന്നോ ഇത്രയും നേരം? ആ ചെറിയ പിള്ളേരോടൊപ്പം കളിക്കാൻ പോയിരിക്കായിരുന്നു അല്ലേ? നാണാവുന്നില്ലേ? ടീച്ചറമ്മ പറഞ്ഞു. അമ്മ ഇതെങ്ങനെ അറിഞ്ഞു? ഇതൾ ചോദിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞ് അവിടെ ഇരുന്ന് ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന തപസ്യയെ നോക്കി. ഇവളാണല്ലേ പാര വെച്ചത്? ഇതൾ ചോദിച്ചു. ഞാനൊന്നുമല്ല, ഞാൻ ചേച്ചിമാരെ കണ്ടതേയില്ലല്ലോ, തപസ്യ പറഞ്ഞു. അത് ശരിയായിരിക്കും പൊന്നു, അവൾ ആ കിച്ചുവിൻ്റെ കൂടെ ആയിരിക്കുമല്ലോ എപ്പോഴും, ശ്രദ്ധ പറഞ്ഞു. നാലെണ്ണവും പോയി കൈ കഴുകിയിട്ട് വന്നാൽ ഭക്ഷണം തരാം, ടീച്ചറമ്മ പറഞ്ഞു. ദാ പോയി, ദേ വന്നു. വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല എൻ്റെ ടീച്ചറമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഐറ വേഗം തന്നെ കൈ കഴുകാനായി പോയി. ഈ വീട്ടിലേക്ക് കയറി വരേണ്ട മരുമകളാ, ഒന്ന് അടക്കത്തിലും ഒതുക്കത്തിലൊക്കെ ഒന്ന് പെരുമാറ്, അവളുടെ പുറകെ വന്നുകൊണ്ട് വാണി പറഞ്ഞു. ഞാൻ എങ്ങനെയാണെന്ന് ടീച്ചറമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ അഭിനയിച്ചാലും അത് എൻ്റെ അഭിനയമാണെന്ന് ടീച്ചർ കണ്ടുപിടിക്കും. അതിൽ നല്ലത് ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ നിൽക്കുന്നതല്ലേ, അവൾ പറഞ്ഞു. അതവൾ പറഞ്ഞത് ശരിയാ. അവൾ എന്തൊക്കെ അഭിനയിച്ചാലും അവളുടെ ആ കൂതറ സ്വഭാവം പുറത്തു വരും, അവൾ പോലും അറിയാതെ. അതുകൊണ്ട് അവൾ ഇങ്ങനെ തന്നെ കാണിക്കുന്നത് നല്ലത്, ഇതൾ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് കളിക്കാനായി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. അവർ ഇറങ്ങിപ്പോകുന്നത് കണ്ട്, എങ്ങോട്ടാ ഇനി വൈകിട്ട് ചായ കുടിക്കാൻ വരുവാവോ?
ഞാൻ ചായ ഉണ്ടാക്കണോ? അമ്മ വിളിച്ചു ചോദിച്ചു. 5 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ വരാം. പോകുന്ന വഴിക്ക് ശ്രദ്ധ തിരിഞ്ഞ് വിളിച്ചു പറഞ്ഞു. അവർ നാലുപേരും നടന്ന് ഗ്രൗണ്ടിലെത്തുമ്പോൾ അങ്ങോട്ട് നോക്കാനേ പറ്റുന്നില്ല. ഈ വെയിലത്ത് ഞാനില്ല കളിക്കാൻ. നാളെ ഓണാഘോഷവും മറ്റുമൊക്കെ ഉള്ളതാണ്. അത് കഴിഞ്ഞ് ക്ലബിലെ പരിപാടി. ആകെ ക്ഷീണിച്ച് കരുവാളിക്കും. അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധ അവിടെയുള്ള ചെറിയൊരു മതിലിൽ കയറിയിരുന്നു. വെയിലറിയിട്ട് കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരും കയറിയിരുന്നു. അപ്പോഴാണ് രാവിലെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാവരും അവരുടെ അടുത്തേക്ക് വന്നത്. എന്താ ചേച്ചിമാരെ ഇവിടെ ഇരിക്കുന്നത്? അവർ ചോദിച്ചു. പിന്നെ ഈ വെയിലത്തിറങ്ങി കളിക്കാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ. ഞങ്ങൾ വെയിൽ മാറിയിട്ട് വരാം. നിങ്ങളും വെയിൽ മാറിയിട്ട് കളിച്ചാൽ മതി, അല്ലെങ്കിൽ കറുത്ത് പണ്ടാരടങ്ങി പോകും, വാണി പറഞ്ഞു. എന്നാ വാ, നമുക്ക് ആ മരത്തിൻ്റെ ചുവട്ടിലിരിക്കാം, അവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാം എന്ന് പറഞ്ഞ് കുട്ടികൾ അങ്ങോട്ട് പോയി. അവർ അങ്ങോട്ട് പോകുന്നത് കണ്ടത് ബാക്കി നാല് പേരും അവരുടെ കൂടെ തന്നെ പോയി. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മണിയടിക്കുന്ന ശബ്ദം കേട്ടത്. ചേച്ചിമാരെ, ഐസ് പോകുന്നു, മേടിക്കാൻ പൈസ ഒന്നും എടുത്തില്ലല്ലോ, എന്തു ചെയ്യും? ഐറ പറഞ്ഞു. ശരിയാ, പുറത്തേക്കിറങ്ങിയപ്പോൾ എന്തെങ്കിലും എടുത്ത് പിടിക്കണമായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും വാങ്ങായിരുന്നു. ചിന്തിച്ചതേയില്ല, ഇനിയിപ്പോൾ പിന്നെ മേടിക്കാം എന്ന് പറഞ്ഞ് അവർ അവിടെ തന്നെ ഇരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ഹരിയും കൂട്ടരും വന്നത്. കുറച്ച് മുമ്പ് ഇവന്മാർ വന്നിരുന്നെങ്കിൽ മേടിക്കാമായിരുന്നു അല്ലേ? ഐറ പതിയെ പറഞ്ഞു. അതെ അതെ, ജസ്റ്റ് മിസ്, വാണി പറഞ്ഞു. അല്ല, നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? കളിക്കുന്നില്ലേ? ചേട്ടന്മാരുടെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങോട്ട് നോക്ക്, ഈ പൊരി വെയിലത്തിരുന്ന് കളിക്കാൻ ഞങ്ങളില്ല, ഞങ്ങൾ പിന്നെ കളിച്ചോളാം. ചേട്ടന്മാർക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ കളിച്ചോ, ശ്രദ്ധ പറഞ്ഞു. അത് ശരിയാ, നല്ല വെയിൽ, പിന്നെ കളിക്കാം എന്ന് പറഞ്ഞ് അവരും അവരുടെ കൂടെ തന്നെ പൊളിഞ്ഞു കിടക്കുന്ന ആ പകുതി മതിലിൽ കയറി ഇരുന്നു. പിന്നീട് അങ്ങോട്ട് സംസാരമായിരുന്നു. അവരുടെ വിശേഷങ്ങളും മറ്റും ചോദിച്ചു. തിരിച്ച് അവരും അവരുടെ നാട്ടിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഓണമായിട്ട് നാട്ടിലൊന്നും പോകുന്നില്ലേ? പോകുന്നുണ്ട്, പക്ഷേ ഓണത്തിൻ്റെ തലേ ദിവസം പോകാമെന്ന് വിചാരിച്ചു, ഹരി പറഞ്ഞു. അതെന്താ, വീട്ടിൽ ചെന്നാൽ പണിയെടുക്കേണ്ടി വരുമല്ലേ എന്ന് പേടിച്ചിട്ടാണോ? ശ്രദ്ധ ചോദിച്ചു. ഏയ്, അതൊന്നും അല്ലടോ, അവിടെ ചെന്നാൽ വെറുതെ ബോറടിച്ചിരിക്കണം. ഇവിടെയാവുമ്പോൾ കളിക്കാനെങ്കിലും വരാലോ. അവിടെ അങ്ങനെയല്ല, വീട്ടിലങ്ങനെ എൻ്റെ ഒപ്പം കൂട്ടുകൂടി നടക്കാനൊന്നും ആരുമില്ല. ഞാൻ ഒറ്റ മകനാണ്, ഹരി പറഞ്ഞു. അതേലേ, ശരിയാ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാം ചെറിയ കുടുംബങ്ങളാണ്. പണ്ടായിരുന്നപ്പോൾ ഒരുപാട് ആളുകളുള്ള കൂട്ടുകുടുംബം. പക്ഷെ അതായിരുന്നു രസം. എല്ലാവരും തല്ലിപ്പിരിച്ച് എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എന്ന് മാത്രം ചിന്തിച്ച് വേഗം ഓരോ വീടുകളായി മാറണം. പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. കൂട്ടുകുടുംബമായിരുന്നു രസം.
സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം ഒരുമിച്ച് പങ്കിടുന്ന ഒരു കുടുംബം. എല്ലാവരും കൂടെയുള്ളത് ഒരു ബലം തന്നെയാണ്. അത് മനസ്സിലാക്കാതെ പോയ പഴയ ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ നമ്മൾ തന്നെ നോക്കിയേ, നമ്മൾ ഇത്രയും പേര് എന്നും ഒരുമിച്ചുണ്ടാകാറുണ്ട്. ഇല്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. മുഴുവൻ സമയം TV, mobile phone, അതിൽ മാത്രമായി നമ്മളെല്ലാവരും ചുരുങ്ങിയേനെ. അല്ല ഐറ, നീ ഓണമായിട്ട് നിന്റെ അപ്പച്ചൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല? ഇല്ല മോളെ, ഞാനില്ല. ഞാൻ മാത്രമല്ല, മമ്മിയും ഇല്ല എന്നാ പറഞ്ഞത്. അവിടെ ചെന്ന മമ്മിയോട് പോരെടുക്കാൻ നിൽക്കുന്ന വല്യമ്മച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ അമ്മയ്ക്ക് പേടിയാ. പിന്നെ ഏട്ടന് ഇഷ്ടമല്ല, അതുകൊണ്ട് പോകുന്നില്ല എന്ന് മമ്മി പറഞ്ഞു. ഏട്ടനും പറഞ്ഞു. എനിക്കും പപ്പയ്ക്കും പിന്നെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങളൊന്നും മിണ്ടിയില്ല, ഐറ പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുമ്പോഴെല്ലാം ഹരിയുടെ നോട്ടം മുഴുവൻ ഇതളിലായിരുന്നു. അത് ഹരിയുടെ കൂട്ടുകാർക്ക് അറിയാമായിരുന്നു. അവരെ കൂടാതെ എന്നാൽ ഐറയും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് മനസ്സിലായി അവൻ നോക്കുന്നത് ഇതളിനെയാണെന്ന്. ആ ചേട്ടന്മാരെ, ഞങ്ങളുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞല്ലോ, അപ്പോൾ ചേട്ടന്മാരുടെ വിശേഷങ്ങൾ പറ, ഐറ പറഞ്ഞു. ഞങ്ങളുടെ എന്ത് വിശേഷം? എൻ്റെ പേര് അറിയാലോ, വിനായക്. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേയുള്ളൂ. അച്ഛൻ മരിച്ചു പോയതാണ്. അമ്മയ്ക്ക് ബാങ്കിൽ ജോലിയുണ്ട്. ഞാനും അമ്മയും മാത്രമുള്ള ചെറിയൊരു ലോകം. അടുത്തത് ഞാൻ എന്ന് പറഞ്ഞ് ഡേവിഡ് എഴുന്നേറ്റു. ഞാൻ ഡേവിഡ്, നാട് കോട്ടയാണ്. വീട്ടിൽ പപ്പ, മമ്മി, ഒരു സിസ്റ്റർ, പിന്നെ വല്യമ്മച്ചിയും. ഇത്രയും പേരാണ് എൻ്റെ ഫാമിലി. ഇനി അടുത്ത ആൾ പറയ്. കുട്ടികളിൽ ഒരാൾ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ഞാൻ നവീൻ. വീട്ടിലെ അച്ഛൻ, അമ്മ, ചേച്ചി, ഏട്ടൻ, പിന്നെ എൻ്റെ ഒരു മുത്തശ്ശി. ഇതാണ് എൻ്റെ ഫാമിലി. ഇനി ചേട്ടൻ പറഞ്ഞോളൂ. അടുത്തത് ഹരിയായിരുന്നു. ഞാനെന്താ പ്രത്യേകിച്ച് പറയാൻ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒറ്റ മകനാണെന്ന്. വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ, മുത്തച്ഛൻ, മുത്തശ്ശി, ഇത്രയും പേരാ ഉള്ളത്. ചേട്ടൻ്റെ അമ്മയും അച്ഛനും എന്ത് ചെയ്യുന്നു? ഐറ ചോദിച്ചു. അച്ഛൻ അമേരിക്കയിലായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ അമ്മ? അവനെക്കുറിച്ച് പറയാതിരിക്കുന്നത് നല്ലത്. അവൻ്റെ സ്ഥലം കോട്ടയം തന്നെയാണ്. അവിടുത്തെ കൊച്ചുമുതലാളിയാണ്. കൊച്ചുമുതലാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്മീനിലെ പരീക്കുട്ടിയാണോ ചേട്ടൻ ഉദ്ദേശിച്ചത്? ശ്രദ്ധ ചോദിച്ചു. അങ്ങനെയും പറയാം. കോട്ടയത്ത് 2-3 ജ്വല്ലറികളുണ്ട് അവൻ്റെ അച്ഛന്. അമ്മ പേര് കേട്ട ഒരു ക്രിമിനൽ ലോയറാണ്. അതെയോ? അപ്പോൾ ശരിയാ ചേട്ടന്മാർ പറഞ്ഞത്, ഒരു കൊച്ചുമുതലാളി തന്നെയാണ് അല്ലേ? ശ്രദ്ധ ഒരു ഈണത്തിൽ പറഞ്ഞു. പിന്നീട് അവരെല്ലാവരും സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും കുറച്ചു നേരം അവർ ഒരുമിച്ച് കളിച്ചതിന് ശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്.
നാളെയാണ് ട്യൂഷൻ സെൻ്ററിലെ ഓണാഘോഷം. ഓണപ്പരിപാടിയും പൂക്കളമിടലും സദ്യയും അങ്ങനെയെല്ലാം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം നേതൃത്വം വഹിക്കുന്നത് നിരഞ്ജനാണ്. കാരണം നിരഞ്ജന് അതിനെല്ലാം ഒരു പ്രത്യേക കഴിവാണ്. അതെല്ലാവർക്കും അറിയാം. രാവിലെ നാലുപേരും ധാവണിയെല്ലാം ഉടുത്ത് അണിഞ്ഞൊരുങ്ങി. നാലുപേരും ഒരുമിച്ച് തന്നെയാണ് ട്യൂഷൻ സെൻ്ററിലേക്ക് നടന്നു പോയത്. അവർ നടന്നു പോകുമ്പോഴാണ് ഹരിയും വിനായകനും നവീനും ഡേവിഡും അവരുടെ അടുത്ത് വന്ന് വണ്ടി നിർത്തിയത്. എല്ലാവരും കൂടി എങ്ങോട്ട് പോകുന്നു? ഓണാഘോഷ പരിപാടിക്ക് പോവാണല്ലേ? അതേലോ, ഇന്നലെ പറഞ്ഞില്ലേ ചേട്ടന്മാരെ, ഞങ്ങളുടെ ട്യൂഷൻ സെൻ്ററിലെ ഓണാഘോഷമാണ്, അതിൽ പങ്കെടുക്കാൻ പോകുന്നതാണ്. എങ്ങനെയുണ്ട് മലയാളി മങ്കന്മാരായ ഞങ്ങളെ കാണാൻ? നന്നായിട്ടില്ലേ? ശ്രദ്ധ ചോദിച്ചു. നന്നായിട്ടുണ്ട്, ഹരിയാണ് പറഞ്ഞത്. പക്ഷേ അവൻ പറഞ്ഞത് ഇതളിനെ നോക്കിയായിരുന്നു. ഇതളിനെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഐറ പറഞ്ഞതുകൊണ്ട് വാണിയും ശ്രദ്ധയും അത് ശ്രദ്ധിച്ചു. എന്നാൽ ഇതൾ അതൊന്നും കാര്യമാക്കിയതേയില്ല. അവളുടെ മനസ്സ് മുഴുവനും നിരഞ്ജനായിരുന്നു. നിരഞ്ജനിൽ തന്നെയായിരുന്നു അവളുടെ ലോകം. എത്രയും പെട്ടെന്ന് അവനെ കാണാനുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു അവൾ. രാവിലെ റെഡിയായി കഴിഞ്ഞ് ബാൽക്കണിയിൽ ചെന്ന് കുറച്ചു നേരം നോക്കി. അവനെ കണ്ടില്ല. രാവിലെ ജിമ്മിൽ പോയി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുന്നത് കണ്ടതാണ്. എപ്പോഴാണ് അവ പുറത്തേക്ക് പോയത്? അവൾ ആലോചിച്ചു. എന്തായാലും ട്യൂഷൻ സെൻ്ററിൽ കാണാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു അവൾ നടന്നത്. ഹരിയും കൂട്ടുകാരും അവരോട് യാത്ര പറഞ്ഞു പോയി. അവർ നടന്ന് ട്യൂഷൻ സെൻ്ററിൽ എത്തിയതും കണ്ടു മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പൂജയെയും അവരുടെ കൂട്ടുകാരെയും. പൂജ ലോട്ടസിൻ്റെ പ്രിൻ്റ് വരുന്ന ഒരു സെറ്റുമുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. അവളുടെ കൂട്ടുകാരും സെറ്റുമുണ്ട് തന്നെയാണ് ഉടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ഇതളിന് തോന്നി. അവളെ കണ്ടതും ഇതളിൻ്റെ മുഖം വാടി. എന്നാൽ ഇതൊന്നും അറിയാതെ ബാക്കിയുള്ളവർ പൂജയെക്കുറിച്ചുള്ള കുറ്റം പറയുകയിലായിരുന്നു. അവർ അകത്തേക്ക് ചെല്ലുമ്പോഴേ കണ്ടു പൂക്കളെല്ലാം ഒരുക്കുന്ന കുട്ടികളെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്ന നിരഞ്ജനെ. നിരഞ്ജൻ തിരിഞ്ഞതും അവൻ കണ്ടു അവനെ നോക്കി നിൽക്കുന്ന ഫോർ the പീപ്പിളിനെ. എന്താ അവിടെ തന്നെ നോക്കി നിൽക്കുന്നത്? ദേ ഇങ്ങോട്ട് വന്നേ, ഈ പൂവൊന്ന് ഒരുക്കാൻ സഹായിക്കേ, നിരഞ്ജൻ പറഞ്ഞു. ഓഹ്, വീട്ടിലെ പണി സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ ഇങ്ങോട്ട് വരുന്നത്, അപ്പോൾ ഇവിടെയും പണിയെടുപ്പിക്കുന്നോ? ശ്രദ്ധ പറഞ്ഞു. ഇത് വലിയ പണിയൊന്നുമല്ലല്ലോ, വാ, ആ പൂക്കളരിഞ്ഞു കൊടുക്കാനല്ലേ, വാ ശരിയാക്കാം എന്ന് പറഞ്ഞ് അവർ നാലുപേരും നിരഞ്ജൻ്റെ അടുത്തേക്ക് ചെന്നു. ദാ ഇതാ കത്രിക, ഈ പൂക്കളെല്ലാം ഭംഗിയായിട്ട് തന്നെ അരിയണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് ആ കത്രിക അവൻ ഇതളിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കത്രിക വാങ്ങുമ്പോൾ അവളുടെ കൈ അറിയാതെ അവൻ്റെ കയ്യിൽ സ്പർശിച്ചതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ കത്രിക അവളെ ഏൽപ്പിച്ച് അവിടെ നിന്നും പോയി. അവൻ തന്നെ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നിയതും ഇതളിൻ്റെ മനസ്സിൽ ഒരു നീറ്റൽ തോന്നി.
എടി, നീ ഇത് എന്ത് നോക്കി നിൽക്കാണ്? ഇതൊന്ന് ചെയ്യ്. ഇത് ചെയ്തിട്ട് വേണം ആ പായസം ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോകാൻ. അതിനെ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്? ആ അതെ, പായസം മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നെന്നാണ് കേട്ടത്. നമ്മളൊക്കെ ഉള്ളത് കൊണ്ടേ വാങ്ങാൻ മുതലാവില്ല എന്ന് തോന്നിക്കാണും. അപ്പോൾ സദ്യയോ? അതെല്ലാം പുറത്തേൽപ്പിച്ചു. പായസം നിരഞ്ജൻ ചേട്ടനാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത്. പുള്ളി നന്നായിട്ടുണ്ടാക്കുമല്ലോ. അതെയോ? ആ, സാറന്മാരെല്ലാവരും കൂടിയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? അയ്യോ ഞാനില്ല, ശ്രദ്ധ പറഞ്ഞു. അതെന്താ? എടി, ആ വായി നോക്കി സാറ്, അയാൾ ആരെയാ നോക്കുന്നതെന്ന് അറിഞ്ഞാൽ ഒന്ന് തീരുമാനം പറയാന്ന് വെച്ചിട്ട് അയാൾ നമ്മളെ 4 പേരെയും നോക്കുന്നുണ്ട്. നമ്മൾ 4 സുന്ദരിമാരിൽ ആർക്കാണ് ആ നറുക്ക് വീണതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു ഞാൻ, വാണി പറഞ്ഞു. ആ നന്നായി, വെറുതെ പോണ വയ്യാവേലി മേടിച്ച് വെക്കണ്ട, അതൊരു കാട്ടുകോഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഐറ പറഞ്ഞു. അതെ, പക്ഷേ ഇവിടെ നിന്നും തല്ല് വാങ്ങാതെ രക്ഷപ്പെടാൻ ഇതൊക്കെയുള്ളു വഴി. എന്നാൽ നീ നോക്കേണ്ടത് ആ സാറിനെ അല്ല, നിരഞ്ജൻ ചേട്ടനെയാ. ഹോംവർക്കും പഠിപ്പിക്കലും വഴക്കും, ഓ എനിക്ക് വയ്യ. പിന്നെ നമ്മൾ പിന്നെ അത്യാവശ്യം തട്ടിയും മുട്ടിയും പോകുന്നത് കൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു. ആ നിരഞ്ജൻ ചേട്ടനെ ഏതെങ്കിലും ഒരു പ്രേമത്തിൽ കൊടുക്കിയിരുന്നെങ്കിൽ കുറച്ചൊരു ആശ്വാസം കിട്ടിയാനെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആ മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് പറയാൻ ആർക്കാ ധൈര്യം? ഐറ പറഞ്ഞു. ഇതെല്ലാം ഇതിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ആ പെട്ടെന്ന് അവളുടെ കരച്ചിൽ കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അവൾ കത്രിക കൊണ്ട് പൂവരിഞ്ഞതാണ്. പക്ഷേ ഐറ പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധ പോയതുകൊണ്ട് അരിഞ്ഞത് കയ്യിലായിരുന്നു. കൈയുടെ ഒരു കുഞ്ഞു ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ചോര നിർത്താതെ പോകുന്നു. ആ വേദനിക്കുന്നു എനിക്ക്, അവളുടെ കയ്യിൽ പിടിച്ച് ശ്രദ്ധയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. വേദനിക്കും. ഇത് എന്ത് കളർ പൂവാണെന്നറിയോ നിനക്ക്? ജമന്തി. ഇതിൻ്റെ കളറ് റെഡാക്കാൻ സാറ് പറഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞ് അവൾ ആ കയ്യിൽ പിടിച്ചു നോക്കി. എടി, വേഗം ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തിട്ട് വരാൻ പറ. അപ്പോഴാണ് നിരഞ്ജൻ അങ്ങോട്ട് വരുന്നത് ശ്രദ്ധ കണ്ടത്. സാർ, ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്ന് എടുത്തിട്ട് വരുമോ? അവൾ ചോദിച്ചു. എന്താ, എന്ത് പറ്റി? നിരഞ്ജൻ ചോദിച്ചു. അത് ഇതളിൻ്റെ കൈ മുറിഞ്ഞു, ഒരുപാട് ചോര പോകുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്ന് കൊണ്ടുവരുമോ? ആ, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് നിരഞ്ജൻ വേഗം തന്നെ ഓഫീസ് റൂമിലേക്ക് പോയി. അവൻ വരുമ്പോൾ അവൻ്റെ കയ്യിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതളിൻ്റെ കയ്യിൽ നിന്നും ചോര നിർത്താതെ പോകുന്നത് കണ്ട് പേടിയോടെ ഐറയും വാണിയും ശ്രദ്ധയും നിന്നു. ആദ്യം ഇത്രയും കാര്യമാക്കിയില്ലെങ്കിലും ചോര നിർത്താതെ വരുന്നത് കണ്ടുള്ള പേടിയാണ് എല്ലാവരുടെയും മുഖത്ത്. അപ്പോഴേക്ക് നിരഞ്ജൻ വന്നു. അവളിരുന്ന ആ ബെഞ്ചിൽ തന്നെ അവനിരുന്നു. അവളുടെ കൈയെടുത്ത് നോക്കി. വേഗം ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്നു. കോട്ടൺ വെച്ച് മുറിവ് ക്ലീൻ ചെയ്തു. അതിൽ മരുന്ന് വയ്ക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ കണ്ണുകൾ ഇടയ്ക്ക് അറിയാതെ അവൻ്റെ മുഖത്തേക്ക് പോകുന്നുണ്ട്. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ മുറിവിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് മരുന്ന് വളരെ ശ്രദ്ധാപൂർവം വച്ചു കെട്ടി.
ഇനി ഇതൊന്നും ചെയ്യണ്ട, അതൊക്കെ അവിടെ വെച്ചേക്ക്, എന്നിട്ട് റെസ്റ്റ് എടുക്ക്, നന്നായി ബ്ലഡ് പോകുന്നുണ്ട്. ഡ്രസ്സിലെല്ലാം ആയോ? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ടവൽ വെച്ചിരുന്നു, അവൾ പറഞ്ഞു. കുറച്ചേരം ഇവിടെ ഇരിക്ക്, കുറച്ച് വെള്ളം കൊടുക്ക്, ചിലപ്പോൾ പെട്ടെന്ന് തല കറങ്ങും, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ശ്രദ്ധ ഒരു കുപ്പി വെള്ളം അവൾക്ക് കൊടുത്തു. അവൾ വെള്ളം കുടിച്ചു. ഇവിടെ ഇരുന്നോ, ഇനിയൊന്നും ചെയ്യണ്ട, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ വിളിക്കണം. അവളുടെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഇത്രയും നേരം തൻ്റെ അടുത്ത് അവൻ്റെ സാമീപ്യം അറിഞ്ഞ ഇതളിന് വല്ലാത്തൊരു ആശ്വാസവും സന്തോഷമായിരുന്നു. പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് പോയപ്പോൾ ഒരു ശൂന്യതയിൽ അകപ്പെട്ടതുപോലെ, ഒറ്റയ്ക്കായതുപോലെയൊക്കെ അവൾക്ക് തോന്നി. എടാ, നിനക്ക് തല കറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഐറ അവളുടെ അടുത്തിരുന്നു. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ദേ ഇതെല്ലാം ഒന്ന് എടുത്തുകൊണ്ടുപോയേ, അവൾ മറ്റുള്ള കുട്ടികളോട് പറഞ്ഞു. അപ്പോഴേക്കും വേറെ കുട്ടികൾ വന്ന് ആ പൂക്കളെല്ലാം എടുത്തുകൊണ്ടുപോയി. ഇതെല്ലാം കണ്ട് പൂജയും ഗ്യാങ്ങും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഓ, എന്തൊരു അഹങ്കാരമായിരുന്നു. കൈ മുറിഞ്ഞപ്പോൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് കണ്ടോ, ദിവ്യ പറഞ്ഞു. അതേ, കയ്യേ മുറിഞ്ഞിട്ടുള്ളൂ, അതും ചെറുത്. ഇതൊക്കെ ഞങ്ങൾക്ക് മുള്ളു കൊള്ളുന്നത് പോലെയാ. അതുകൊണ്ട് അത് കോർത്ത് സന്തോഷിക്കേണ്ട. പിന്നെ ഞങ്ങൾക്ക് റെസ്റ്റാണ്, അതും മറക്കണ്ട. മക്കൾ പണിയെടുക്ക്, നന്നായി അരിയണം, ഒന്നും ചീത്തയാവാതെ ഭംഗിയായിട്ട് പൂക്കളം ഇടണം. ഞങ്ങൾ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞു ശ്രദ്ധ. അവൾ കളിയാക്കിയതാണ് എന്ന് തോന്നിയതും പൂജയ്ക്ക് ദേഷ്യം വന്നു. ഓ, തമ്പുരാട്ടിമാർ അനങ്ങാതെ ഇരുന്നോ, ഞങ്ങൾ പൂക്കളൊട്ടോളം. നിരഞ്ജൻ ചേട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പൂക്കളം വരയ്ക്കണമെന്ന്. ഞാനാ പൂക്കളം ഡിസൈൻ ചെയ്യാൻ പോകുന്നത്, പൂജ പറഞ്ഞതും ഇതൾ മുഖമുയർത്തി അവളെ നോക്കി. പൂജ, തന്നെ നിരഞ്ജൻ സാറ് വിളിക്കുന്നു, പൂക്കളം വരയ്ക്കാൻ വരാൻ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു. അത് കണ്ടതും എല്ലാവരെയും നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പൂജ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ കൂടെ അവളുടെ വാലുകളും എഴുന്നേറ്റു. അപ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയി എൻ്റെ നിരഞ്ജൻ ചേട്ടനൊപ്പം പൂക്കളം വരയ്ക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നടന്നു പോകുന്നത് നോക്കി ഇതൾ നിന്നു. ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ശ്രദ്ധ എഴുന്നേക്കാൻ പോയതും ഐറ, എടി ഇവിടെ ഇരിക്കേ, അടങ്ങ്, ശരിയാക്കാം നമുക്ക്. പോകുന്നതിന് മുമ്പ് അവൾക്കുള്ള പണി നമുക്ക് കൊടുക്കാനേ, ഐറ പറഞ്ഞു. അവൾക്കിട്ട് ഞാൻ ഓങ്ങി വച്ചിരിക്കുന്നതായിരുന്നു, ഇന്ന് ഒരവസരം നമുക്ക് കിട്ടും, ഐറ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഹായ്, എങ്ങനെയുണ്ട് നമ്മുടെ എന്റെ പ്രണയം എന്ന് പറയുന്ന സ്റ്റോറി? ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.